നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ത്രിവേദിക്കും താമരമോഹം. തൃണമൂൽ കോൺഗ്രസിലെ അസ്വാരസ്യങ്ങൾ പൊട്ടിത്തെറിയിലേക്ക്. മോദിക്ക് പൂർണ്ണ പിന്തുണയുമായി തൃണമൂൽ നേതാവ്. മുൻ റെയിൽവേ മന്ത്രിയും MPയുമായ ദിനേശ് ത്രിവേദി BJPയിൽ ചേരാനൊരുങ്ങുന്നു. പ്രഖ്യാപനം ഉടൻ. ശാരദ ചിട്ടി തട്ടിപ്പിൽ CBI അന്വേഷണം നേരിടുന്ന മമതാ ബാനർജിക്കും തൃണമൂൽ കോൺഗ്രസിനും കനത്ത പ്രഹരം. നരേന്ദ്രമോദിയുടെ വികസന കാഴ്ചപ്പാടുകളെ പിന്തുണച്ചും പ്രശംസിച്ചും ത്രിവേദി. പിള്ളയെ പൊളിക്കാൻ മാണി നേരിട്ട്. ആർ ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ നടപടി ആവശ്യവുമായി കേരള കോൺഗ്രസ് മാണി വിഭാഗം. വിവാദ ഫോൺ സംഭാഷണത്തിൽ നടപടി വേണമെന്ന് UDF നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത് മാണി. പിള്ള മുന്നണി മര്യാദകൾ ലംഘിച്ചു. UDF യോഗം ഉടൻ വിളിക്കണമെന്ന് ആവശ്യം. കോൺഗ്രസ് നിലപാട് നിർണായകം. മുഖ്യമന്ത്രിയും KPCC അധ്യക്ഷനും മാണിയെ അനുകൂലിച്ചാൽ പിള്ള പുറത്തേക്ക്. വിവാദങ്ങൾക്ക് സെൻസർ. വിവാദങ്ങൾ നിലനിൽക്കെ സെൻസർ ബോർഡിൽ പുതിയ സ്ഥാനാരോഹണം. പഹ്ലജ് നിഹ്ലാനി അധ്യക്ഷൻ. വിവാദ സിനിമ മെസഞ്ചർ ഓഫ് ഗോഡിന്റെ അനുമതിയിൽ പ്രതിഷേധിച്ച് രാജിവച്ചത് സെൻസർ ബോർഡ് അധ്യക്ഷ ലീല സാംസൺ അടക്കം 13 അംഗങ്ങൾ. ബോളിവുഡിലെ പ്രശസ്ത നിർമ്മാതാവായ നിഹ്ലാനി നിർമ്മാതാവും സംവിധായകനും തിരക്കഥാകൃത്തുമായ ഗോവിന്ദ് നിഹ്ലാനിയുടെ സഹോദരൻ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ പ്രചരണ വീഡിയോ നിർമ്മിച്ച നിഹ്ലാനിയുടെ നിയമനവും വിവാദത്തിൽ. ആഘോഷ ട്രാക്കിൽ ആവേശക്കുതിപ്പ്. റൺ കേരള റൺ താരനിബിഡം. ദേശീയ ഗെയിംസ് ആവേശവുമായി ഇതിഹാസ നായകൻ സച്ചിൻ തലസ്ഥാനത്ത്. കായികമേളയുടെ പ്രചരണത്തിനായി സംഘടിപ്പിച്ച കൂട്ടയോട്ടം ആവേശമായത് സംസ്ഥാനത്ത് 10,000-ത്തിലധികം കേന്ദ്രങ്ങളിൽ. ആഘോഷത്തിന് താരങ്ങളും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ run Kerala run flag off ചെയ്തത് ഗവർണർ P Sadasivam. കൊച്ചിയിൽ മോഹൻലാലും കോട്ടയത്ത് ദിലീപും.
Kaumudy headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.